ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ കൃപാസനത്തെ പറ്റി വീഡിയോ ചെയ്തിരുന്ന സമയത്ത് ഒത്തിരി പേര് മെസ്സേജ് ചെയ്ത് ചോദിച്ച കാര്യമാണ്, ചേച്ചി ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞു തരാമോ എന്ന്. അപ്പോൾ ആ കാര്യങ്ങളാണ്, എന്തൊക്കെ നേർച്ച വസ്തുക്കളാണുള്ളതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടമ്പടി എടുത്തവർക്ക് കിട്ടുന്ന രണ്ട് കളറിലുള്ള തിരികളുണ്ട്. ഒന്ന് നീലത്തിരി, ഒന്ന് പച്ചത്തിരി. ഈ നീലത്തിരിയാണ് നമ്മൾ രാവിലെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നത്, കൊളുത്തുന്നത് ഈ ഒരു നീലത്തിരിയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത്. വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥനയുണ്ട്. വൈകുന്നേരം ചൊല്ലുന്ന പ്രയറിനാണ് നമ്മൾ ഈ ഗ്രീൻ കളർ ക്യാൻഡിൽ കത്തിക്കുന്നത്. അപ്പം ബ്ലൂ മോർണിംഗ് അഞ്ചരയ്ക്കും വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം സായാഹ്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ കത്തിക്കുന്നതാണ് നമ്മുടെ ഈ ഗ്രീൻ ക്യാൻഡിൽ. ഇത് ഉടമ്പടി തൈലം. ഉടമ്പടി തൈലം നമുക്ക് ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർക്ക്, അതായത് ഉടമ്പടി അവിടെ വന്ന് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ് ഈ ഒരു ഉടമ്പടി തൈലം. ഇപ്പം നമുക്കിപ്പം ഒത്തിരി സാക്ഷ്യങ്ങൾ ഉടമ്പടി തൈലത്തിൻ്റെത് തന്നെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതായത് ഈ രോഗം മാറുന്നതിന് വേണ്ടി, എക്സാമിന് പോകുന്നതിന് മുന്നേ മദ്യപാനം മാറാനായിട്ട്, പിന്നെ ഈ അലോപേഷ്യയൊക്കെ ഉള്ള ആൾക്കാർ യൂസ് ചെയ്തതായിട്ടും ഒരുപാട് സാക്ഷ്യങ്ങൾ. അപ്പം എനിക്കും എൻ്റെയും കുറേ സാക്ഷ്യങ്ങൾ ഉടമ്പടി തൈലം യൂസ് ചെയ്തിട്ട് എനിക്ക് പറയാനായിട്ടുണ്ട്. അത് വരുന്ന ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഉടമ്പടി എടുത്തവർക്ക് മാത്രമുള്ളതാണ് ഈ ഉടമ്പടി തൈലം. നമ്മൾ പച്ചത്തിരിയും നീലത്തിരിയും കൊളുത്തുന്നതിന് മുന്നേ നമ്മുടെ നെറ്റിയിൽ ഒരു കുരിശ് വരയ്ക്കുക. ഉടമ്പടി തൈലം വെച്ചിട്ട് നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ചതിന് ശേഷം വേണം നമ്മൾ പ്രാർത്ഥന ചൊല്ലാനായിട്ട്. കൃപാസനത്തിലെ വെഞ്ചരിച്ച നേർച്ച വസ്തുവായ ഉടമ്പടി തേനാണിത്. ഈ തേൻ നമുക്ക് കുഞ്ഞുമക്കൾക്കൊക്കെ അസുഖമൊന്നും വരാതിരിക്കാനായിട്ട് കൊടുക്കാം. നമുക്ക് കുഞ്ഞുമക്കൾക്കെന്നല്ല, മുതിർന്നവർക്കായാലും ഇവിടെ ഞങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്, ഉടമ്പടി തേനെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തേന് നമുക്ക് അവിടുത്തെ സ്റ്റോളിൽ നിന്ന് എത്ര വേണോ വാങ്ങിക്കാം. കാര്യം അത്രയ്ക്ക് പവർഫുള്ളാണ്. ഒത്തിരി സാക്ഷ്യങ്ങൾ ഉടമ്പടി തേൻ യൂസ് ചെയ്തിട്ടും ഒക്കെയും കിട്ടിയതായിട്ട് നമ്മൾ അനു അവിടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ കൃപാസനത്തിലെ ഉപ്പ്, ഉടമ്പടി ഉപ്പ്. ഉടമ്പടി ഉപ്പ് നമ്മൾ ആദ്യം ഉടമ്പടി എടുക്കുന്ന സമയത്ത് ആ പാക്കറ്റിനകത്ത് അവരൊരു ഉപ്പ് വച്ചേക്കും. അല്ലാതെ നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കണമെങ്കിൽ അവിടുത്തെ സ്റ്റോളിൽ നിന്ന് നമുക്ക് ഉടമ്പടി ഉപ്പ് വാങ്ങിക്കാം. ഒരു ഉടമ്പടി ഉപ്പ് പത്ത് രൂപയാണ്. ഇത് ഉടമ്പടി കാശുരൂപം. ഉടമ്പടി എടുത്ത് അവിടെ വന്ന് ഉടമ്പടി എടുത്ത ആൾക്കാർക്ക് മാത്രമേ ഈ കാശുരൂപം കിട്ടത്തുള്ളൂ. ഈ ഒറ്റ കാശുരൂപം നമുക്ക് ഉടമ്പടി എടുത്തവർക്കേ കിട്ടത്തുള്ളൂ. അല്ലാതെ അവിടെ വന്ന് നമുക്ക് സ്റ്റോളിൽ നിന്ന് ഇതേപോലെ എക്സ്ട്രാ കാശുരൂപം നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പം ഈ ഉടമ്പടി കാശുരൂപം, എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഉടമ്പടി കാശുരൂപം അത് ഉടമ്പടി എടുത്ത ആൾ ഞാനായതുകൊണ്ട് ഞാൻ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഹസ്ബൻഡോ മോനോ പോകുമ്പോൾ മാത്രമേ അവർക്ക് കൊടുത്തു വിടാറുള്ളൂ. അല്ലാതെ മോൻ്റെയും ഹസ്ബൻഡിൻ്റെയും കയ്യിലൊക്കെ ഞാൻ ഈ ഒരു കാശുരൂപമാണ് കൊടുത്തു വിട്ടിട്ടുള്ളത് എപ്പോഴും. അവരുടെ കഴുത്തിലും പിന്നെ മോന് അസുഖമൊന്നും വരാതിരിക്കാനായിട്ടാണെങ്കിലും ഒരു പ്രൊട്ടക്ഷന് വേണ്ടി ഞാനിതേപോലെ കുറേ കാശുരൂപം വാങ്ങി വീട്ടിലും പേഴ്സിനകത്തും ഒക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കതിൻ്റെ അനുഭവങ്ങളും ഒരുപാടുണ്ട്. അപ്പം നമുക്ക് കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം പവർഫുള്ളാണ് ഇതിൻ്റെയൊക്കെ ശക്തി എന്നുള്ളത്. അടുത്തത് മരിയൻ ഉടമ്പടിയുടെ പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിനകത്താണ് അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ കൊടുത്തേക്കുന്നത്. അച്ഛൻ്റെ, നമ്മുടെ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനകളും അച്ഛൻ എഴുതിയിട്ടുള്ള ആ ഒരു സായാഹ്ന പ്രാർത്ഥന, പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, പിന്നെ നമ്മുടെ നീലത്തിരി കത്തിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, പിന്നെ അല്ലാതെ കുറേ ആമുഖം കാര്യങ്ങളൊക്കെ ഈ ഒരു പുസ്തകത്തിനകത്തുണ്ട്. ഉടമ്പടി കൈപ്പുസ്തകമാണിത്. അപ്പോൾ അക്രൈസ്തവരായിട്ടുള്ള മക്കൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഈ ഒരു കൈപ്പുസ്തകമാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ക്രൈസ്തവരായിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഒപ്പം ഒരു ഉടമ്പടി പത്രവും ഉണ്ട്, ഈ ഒരു പുസ്തകവും കിട്ടും. നമുക്ക് ഈ ഒരു പുസ്തകം എത്ര ആയിട്ട് വേണമെങ്കിലും നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം, സ്റ്റോളിൽ നിന്നായാലും വാങ്ങിക്കാം. അല്ലാതെ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ആ പാക്കറ്റിനകത്ത് നിന്ന് തന്നെ ഇത് കിട്ടുന്നതായിരിക്കും. പിന്നെ നമുക്ക് അവിടെ നിന്ന് തരുന്നതാണ് ഈ ഒരു ഉടമ്പടി പത്രം. ഈ പത്രത്തിനകത്ത് ഒരു ഒരു കെട്ടിനകത്ത് പത്ത് പതിമൂന്നോ എട്ടോ പത്രം ഉണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് കൗണ്ട് ചെയ്തില്ല. പത്രമുണ്ട്. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ദൈവത്തെ അറിയാത്തവരെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക എന്നുള്ളൊരു ഇത് വച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പത്രം എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കൃപാസനത്തിലെ പത്രം. നമുക്കവർ ആദ്യം ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഒരു കെട്ട് പത്രവും പിന്നീട് പുതുക്കുന്ന സമയത്ത് മൂന്ന് കെട്ട് പത്രവുമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും നേർച്ച വസ്തുക്കളാണ് ഉള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉടമ്പടി പത്രം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കുറച്ച് പത്രം ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൽ I D ഞാൻ തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെയിൽ I D അഡ്ര മെയിൽ എൻ്റെ മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ അഡ്രസ്സ് തരികയാണെങ്കിൽ ഈ പത്രം ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ പറയാനായിട്ടുള്ളൊരു കാര്യം പിന്നെ പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ എക്സ്ട്രാ കാശ് രൂപം ഉപ്പും ഒന്നും ഇപ്പം ഇരിപ്പില്ല. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും അതൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് ആവശ്യമുള്ളവർ എന്നോട് ഞാനത് പറയുന്ന സമയത്ത് വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്കതൊക്കെ ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ മാതാവ് നിങ്ങൾ എവിടെയാണെങ്കിലും കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൻ്റെ എൻ്റെ വിശ്വാസം, ഒരു ക്രിസ്ത്യാനി എന്നുള്ള രീതിയിൽ എൻ്റെ വിശ്വാസത്തെ ഇത്രയും ശക്തിപ്പെടുത്തിയ ഒന്ന്, അല്ലെങ്കിൽ നമ്മളെ ആത്മീയമായി വളരാനായിട്ടാണ് കൃപാസനം ഒത്തിരി സഹായിക്കുന്നത്. അല്ലാതെ നമ്മൾ കരുതുന്ന പോലെ വേറെ ഒരു നെഗറ്റീവും ആ ഒരു കൃപാസനത്തിലില്ല. അപ്പം വിശ്വാസത്തോടെ ഇരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. God bless you all.